ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇതാട്ടോ, ഇന്ന് രാവിലത്തെ വിശേഷമൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു 4 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷമൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ധോനി ബേബി നല്ല വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മുറ്റൊക്കെ അടിച്ച് വാരാൻ കുറേ മുറ്റുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം റോട്ടിൽ നിന്ന് അങ്ങോട്ട് കയറി വീട് വരെ എത്തുന്നത് വരെ നമുക്ക് മുറ്റം തന്നെയാണ്. പിന്നെ മുറ്റത്തുനിന്ന് അങ്ങോട്ട് റോഡും അല്ലേ, റോഡ് വരെയും വണ്ടി ഇങ്ങോട്ട് കയറാൻ വഴി വെട്ടിയത് കൊണ്ട് ഒരു റോഡിൻ്റെ വീതിയിലാണല്ലോ വെട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറേ ഉണ്ട് നമുക്ക് മുറ്റടിക്കാനായിട്ടോ, 4 സൈഡൊക്കെ അടിക്കണ്ടേ. അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ധ്വനി ബേബീനെ അവിടെ കോലായിൽ കടത്തിയിട്ട് അമ്മേനെ അവിടെ ഇരുത്തിയിട്ടാ ഞാൻ പോയത് മുറ്റടിക്കാൻ. പിന്നെ വല്യമ്മായി കുളിക്കുകയോ എന്തോ അലക്കുക എന്തോ ചെയ്യാണ് വല്യമ്മായിയുടെ ഡ്രസ്സൊക്കെ. പിന്നെ വേഗം ഉള്ളടിച്ച് വാരി. പിന്നെ കോറ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ധ്വനി ബേബിക്ക് വൈകിട്ട് കൊടുക്കാനുള്ളതേ. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളമൊക്കെ എടുത്ത് ധ്വനി ബേബിയുടെ കോറയൊക്കെ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലൊക്കെ ആക്കി അടിച്ചു. അതിനി ഊറാൻ എന്തായാലും 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആവും. എന്താണെന്ന് വെച്ചാൽ നല്ല ഊറിയെടുക്കുക. അപ്പോൾ നല്ല അവൾക്ക് കുറുന്നനെ പാല് മാത്രം ഒഴിച്ചിട്ട് നല്ല ഊറൽ കിട്ടും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ എന്നാ ഉണ്ടാക്കി കൊടുക്കാറിട്ട് ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കിനെ അതെല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാലാണ് ഒരു സമാധാനമുള്ളൂ. ഇനിയിപ്പോൾ അഥവാ ഒന്ന് കറണ്ട് പോവേ, ഇടിമഴയും വരിക. ഇപ്പോൾ ഇവിടെയൊക്കെ മഴയൊക്കെ നല്ല മഴയാണ് കേട്ടോ. മഴയൊക്കെ തുടങ്ങിയോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേഗം അതൊക്കെ കഴുകി വൃത്തിയാക്കി അരച്ച് കറണ്ട് പോകുമ്പോഴത്തേനേ വേഗം റെഡിയാക്കി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അയ്യോ കുട്ടിക്ക് കോറ വരകിയില്ല, വരകാനുള്ളതൊന്നും റെഡിയായില്ലല്ലോ, നമുക്ക് അതന്നെയായിരിക്കും ടെൻഷന്. അപ്പോൾ അങ്ങനെ വേഗം അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇനി അമ്മയ്ക്കൊന്ന് കുളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കിനി വെള്ളമൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഊറാൻ വെച്ച് 7 മണിയൊക്കെ ആയി, 7:15 7:30-യുടെ ഉള്ളിൽ എന്തായാലും അവൾക്ക് കോറയൊക്കെ വിരകി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ അപ്പോഴത്തേന് പിന്നെ അവൾക്ക് ഉറക്കം വരാനൊക്കെ തുടങ്ങും. അപ്പോൾ ഉറക്കം വന്ന് തുടങ്ങുമ്പോഴത്തേന് തന്നെ നമ്മൾ അവളെ ഒന്ന് മേല് കഴുകിച്ചിട്ട് ഭക്ഷണം കൊടുത്താൽ പിന്നെ വേഗം ഉറങ്ങിക്കോളും. പിന്നെ അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇങ്ങനെ വാശി പിടിക്കും, കിടക്കുകയില്ല അവള്. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താലും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അവൾക്ക് കുറച്ച് നേരം ഫീഡ് ചെയ്തു. അതിന് ശേഷം കുറച്ച് നേരം TV ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയമ്മായിയൊക്കെ പണി മാറ്റി വന്നപ്പോൾ പിന്നെ അവൾ ധ്വനി ബേബിയുടെ അടുത്ത് അവർ അവൾ പിന്നെ അവരുടെ അടുത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പിന്നെ അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് അങ്ങനെ കളിച്ച് കുറച്ച് നേരമൊക്കെ കളിച്ചു. ആ സമയത്താണ് പിന്നെ ഞാൻ എന്താണ് കോറയൊക്കെ വരകിയതും അവിടെ കുളിക്കാനൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഗ്യാസിൻ്റെ മേലെ തന്നെ വെച്ചൊന്ന് ചെറു ചൂട്ടോടെ അവളുടെ ദേഹത്തൊക്കെ ഒഴിക്കണമെങ്കിലൊക്കെ, അല്ലെങ്കിൽ തണുപ്പ് ഇപ്പോൾ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഭയങ്കര ഒരു തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ അവൾക്ക് അയ്യോ ആവോ എന്നൊക്കെ പറയും, നമ്മൾ പറയുമല്ലോ, അതുപോലെ അവളൊരു ഞെട്ടിച്ചാടും പോലെ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളത്തിൽ അങ്ങനെ കുളിപ്പിക്കാറില്ല, പച്ചവെള്ളത്തിൽ കേട്ടോ. അപ്പം അതാ കോറയെല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് കറി വെച്ചായിരുന്ന പാത്രം ഉണ്ടായിരുന്നു. രാജീവേട്ടന് കൊണ്ടുപോകാനുള്ള കറി ഞാൻ അങ്ങനെ അത് തന്നെ ആക്കി വെക്കാറാണ് കേട്ടോ. പിന്നെ അമ്മ ചൂടാറുമ്പോൾ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. ഞാനപ്പോൾ കഴിക്കാനുള്ള കറി മാത്രം വേറെ പാത്രത്തിലേക്ക് അപ്പം ആക്കി വെക്കും. കാരണം പിന്നെ കയ്യിലിട്ടൊക്കെ കുറേ കയ്യിലിട്ട് എടുക്കുമ്പോഴൊക്കെ കേട് വന്നാലോ പിറ്റേ ദിവസം രാവിലേക്ക് കൊണ്ടുപോകാനല്ലേ. അപ്പം ഞാൻ കഴിക്കാനുള്ള കറി അപ്പം തന്നെ ഞാൻ ആക്കി വെച്ചിട്ട് പിന്നെ ഉള്ള കറി അങ്ങനെ അതിൽ തന്നെ വെക്കും. പിന്നെ ചൂടാറിയിട്ട് അമ്മയാണ് അത് എടുത്ത് മാറ്റി വെക്കാറ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ ധോനി ബേബിക്ക് കോറ അരച്ച ജാറും പിന്നെ ചായ കുടിച്ച കുറച്ച് പാത്രങ്ങളും അങ്ങനെയൊക്കെ എല്ലാം ഒന്ന് കഴുകി വേഗം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ ആളുകളൊക്കെ നമ്മുടെ ഒരുപാട് ആളുകൾ ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ആരും നമ്മളെയൊന്നും സപ്പോർട്ട് ചെയ്യണമൊന്നുമില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുതേ. പിന്നെ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ നമ്മൾ 2K ഒക്കെ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം ക്ലാരിറ്റിയുടെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ മൊബൈൽ ഫോണിൽ എടുക്കണ 2 ദിവസം വീഡിയോ ഇടാനൊക്കെ വൈകിയത് അതാട്ടോ. കാരണം എൻ്റെ ഫോണൊന്ന് ഹാങ് ആയിട്ടൊക്കെ ആകെ പ്രശ്നമായി. ഞാൻ 2 ദിവസം ഇടാനുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഫോണ് ഹാങ് ആയൊക്കെ ആകെ പ്രശ്നമായി. അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ വൈകിപ്പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് മെയിൽ വരികയൊക്കെ ചെയ്തു. യൂട്യൂബിൻ്റെ മെയിലൊക്കെ വന്നു. അങ്ങനെ എന്താണ് ക്രിയേറ്റ് ചെയ്യാത്ത വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തതെന്നുള്ളൊരു മെസ്സേജ് വരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി ആകെ ടെൻഷനായി, അയ്യോ ഇനി വീഡിയോ ഇടാതിരുന്ന എന്തെങ്കിലും പറ്റുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വേഗം ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക നമ്മളെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്കിത് പറയാനേ പറ്റുള്ളൂ, നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും അറിയിക്കും കൂടി വേണം കേട്ടോ. എന്നാലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വേറെ വേറെ വീഡിയോസൊക്കെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ആ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് നമ്മുടെ പരിമിതികൾക്കനുസരിച്ചുള്ള ഒരു വീഡിയോസല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ ഞാൻ സ്വന്തമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ഒരു ഹെൽപ്പില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ 7 മണി 7:15 ആയ സമയത്താണ് ഞാൻ ധ്വനി ബേബിക്ക് കോറ വരകിയത് കേട്ടോ. അപ്പോഴത്തേന് തന്നെ നല്ല ഇടിമഴയൊക്കെ വരുന്നുണ്ട്. കറണ്ട് പോവോന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി കുറവ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ അടുക്കളയിലൊക്കെ ഇങ്ങനെ കരി പുറത്ത് അടുപ്പിലിങ്ങനെ തീ കത്തിച്ചിട്ട് അതിൻ്റെ കരിയും പുകയൊക്കെ ആയിട്ട് ഒരു പെയിൻ്റൊക്കെ അങ്ങനെ ആകെ ഇതായിരിക്കണു. അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ എടുക്കുന്ന വീഡിയോസ് ആണെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ എന്താ പറയുക, ഈ പുകയൊക്കെ അടിച്ച് ബൾബിൻ്റെ പ്രശ്നവും ലൈറ്റിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമുക്ക് നട്ടപ്പാതിര വരെ പിന്നെ ഈ വർക്ക് തുടങ്ങി ഇങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ധ്വനി ബേബീനെ മേല് കഴിച്ചു, കോറ കൊടുത്ത് കഴിക്കാൻ കൊടുത്ത് അവളെ ഉറക്കി. അതിനിടയിൽ ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് സമയമായിട്ടോ. ഒരാഴ്ചേട്ടൻ വന്നിട്ടാണ് പിന്നെ ഞാൻ അപ്പോൾ ഒരു കോഴിമുട്ട പൊരിക്കണം പറഞ്ഞിട്ട് കോഴിമുട്ടയ്ക്കുള്ള ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ അരിയാനിരിക്കുകയാണ് കേട്ടോ. പിന്നെ രാശേട്ടൻ തൊട്ടടുത്ത് അവിടെ ഒരു വീട് കൂടി ഇരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് വരാനും വൈകി, അപ്പോൾ ഭക്ഷണം കഴിക്കാനും വൈകി കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ ഏട്ടൻ വരട്ടെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ 9:45 10 മണിയൊക്കെ കഴിഞ്ഞു ഏട്ടൻ വന്നപ്പോൾ കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നപ്പോഴത്തേന് കുറച്ച് വൈകി. കുട്ടി ഉറങ്ങിയായിരുന്നു കേട്ടോ ഏട്ടൻ പിന്നെ വന്നപ്പോഴേക്കൊക്കെ. പിന്നെ എത്ര ഇതാണെന്നുണ്ടെങ്കിലും നമ്മളൊരു നട്ടപ്പാതിരാവുന്നവരെ നമുക്ക് വർക്ക് തന്നെയല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.